Guys, എല്ലാവർക്കും AMMUS AND VICHUസിലേക്ക് സ്വാഗതം. ഇന്ന് അച്ഛൻ എൻ്റെ ചിത്രം വരക്കുകയാണ്. അപ്പൊ വിച്ചു എന്നോട് സ്വാഗതം പറയുന്നുണ്ട് കേട്ടാ. ചിത്രാന്ന് വരക്കാൻ പോകുന്ന അച്ഛനിപ്പോ വരച്ചു തുടങ്ങിട്ടാ. അച്ഛൻ വരച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. വരച്ച് കണ്ണ് വരച്ച് എന്റെ മൂക്ക് വരക്കലാണ്. അത് ഷെയ്ഡ് തുടങ്ങിയിട്ടുണ്ട്. ചന്ദനമൊക്കെ ഉണ്ടായിരുന്നു, ഇത് ഇതാ അതൊക്കെ അടിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് അച്ഛൻ്റെ ചിത്രം? അടിപൊളിയല്ലേ? മുടി വരക്കാനുണ്ട് ഗൈസ്. തീരാനായി, ഇപ്പൊ തീരും. ഇനി മുടി വരക്കണം. മുടിക്ക് നമ്മളുടെ കുറച്ച് പണിയൊക്കെ ഉണ്ട്. നമ്മൾ കാണുന്ന പോലെയല്ല. അപ്പൊ ഇതാ അച്ഛൻ ഏകദേശം അത് ഞാൻ പറഞ്ഞു.
വിച്ചു.
വിച്ചു ഇതാ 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 മുട്ടായി എന്നാ എൻ്റെ മുട്ടായും കൂടെ തന്നു. ഞാൻ വേണ്ടായിട്ടൊക്കെ കൊടുത്തതാ. ഹലോ, അപ്പോൾ അച്ഛൻ വരച്ച് കഴിയാൻ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ മുടി വരക്കാനുണ്ട്. ഇനിയിപ്പം മുടി ഇതാ ഇവിടുന്ന് ഇങ്ങനെ വരക്കാനുണ്ട്. ആ വരച്ചോ? അപ്പൊ അച്ചാച്ചൻ മുട്ടായി കൊണ്ട് തന്നു. അൻ്റെതും ഓളതും തിന്നു ഓള്. അപ്പൊ വിച്ചു തിന്നു. അച്ഛൻ്റെ വര ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അച്ഛൻ മുടി വരക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു സൈഡ് മുടി വരച്ചോണ്ടിരിക്കുകയാണ്, മറ്റേ സൈഡ് വരക്കണം. അപ്പൊ ഞാനും വിച്ചും പൊറോട്ട തിന്നാണ്. വിച്ചുവിന് കറി വേണ്ടായിട്ട് അവൾ കറി കൂട്ടിയിട്ടില്ല. അച്ഛൻ വരച്ച് കഴിഞ്ഞിട്ട് തിന്നുള്ളൂ കേട്ടാ. അപ്പൊ അച്ഛൻ വരയാണ്. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് അച്ഛൻ തിന്നും. വൈകുന്നേരം തൊട്ട് ഒരു രാത്രി ഒരു 7 മണിക്കെങ്ങാറ്റും വരക്കാൻ തുടങ്ങിയതാ. ഇപ്പം 8:15 കാറ്റായി. അപ്പോൾ അച്ഛൻ വരച്ച് കഴിഞ്ഞിട്ടില്ല. ഇതാ ഏകദേശം വരച്ച് കഴിയാനായിട്ടുണ്ട്. ഇതാ വരച്ച് കഴിഞ്ഞു. ഒരു ചെറിയൊരു പണിയും കൂടിയുണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ അച്ഛൻ വരച്ച് കഴിഞ്ഞു.
അച്ഛൻ ഡ്രോയിങ് പഠിക്കാണ്ട് വരക്കുന്നതാണ്.
എന്റെ വര എങ്ങനെയുണ്ട് ഗൈസ്? നല്ല വരയല്ലേ? അപ്പൊ ഇതാ ലാസ്റ്റ് കഴിയാനായി ഗൈസ്. ഇത് അച്ഛൻ എന്റെ ചിത്രം വരച്ച് കഴിയാൻ ആയിരിക്കുന്നു ഗൈസ്. ഫിനിഷിംഗ് ഘട്ടത്തിലാണ് ഗൈസ്. അതാ ബോർഡർ വരക്കാണ്. അപ്പൊ അടിപൊളിയാണ് ഗൈസ്. അപ്പൊ ഇതാ ഗൈസ് അച്ഛന്റെ ചിത്രം പൂർത്തിയായിരിക്കുന്നു. ഇത് അച്ഛൻ വരച്ച എന്റെ ചിത്രം ഇഷ്ടമായിട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യണം. Tata, bye bye, see you.
കിട്ടണേ.